നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബീഡി തൊഴിലാളി യൂണിയൻ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ടെലിഫോൺ എക്സ്ചേഞ്ചിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. C I T U Kannur ജില്ലാ സെക്രട്ടറി കെ ധനഞ്ജയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ബീഡിക്ക് നാൽപ്പത് ശതമാനം നികുതി ചുമത്തിയ നടപടി പിൻവലിക്കുക, തൊഴിലാളികൾക്ക് വെൽഫെയർ ഫണ്ട് ആനുകൂല്യങ്ങൾ അനുവദിക്കുക, ദേശീയ മിനിമം കൂലി നടപ്പിലാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ബീഡി തൊഴിലാളി യൂണിയൻ സി ഐ ടിയുവിന്റെ നേതൃത്വത്തിൽ കൂത്തുപറമ്പ് ടെലിഫോൺ എക്സ്ചേഞ്ചിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. സി ഐ ടി യു ജില്ലാ സെക്രട്ടറി കെ ധനഞ്ജയൻ ഉദ്ഘാടനം ചെയ്തു.
കൗൺസിൽ എന്ന നിലയിൽ അതിന്റെ നികുതി പരിഷ്കരണത്തിന് വേണ്ടി തീരുമാനമെടുത്തത്. സാധാരണഗതിയിൽ ജി എസ് ടി കൗൺസിൽ എന്ന നിലയിൽ അതൊരു ഔദ്യോഗിക സംവിധാനമാണ്. അങ്ങനെയാണ് അത് കരുതിയത്. അതിന്റെ നിയമത്തിൽ അങ്ങനെയാണ് ഉണ്ടായത്. പക്ഷേ ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിന പുലരിയിൽ ചെങ്കോട്ടയിൽ പതാക ഉയർത്തിക്കൊണ്ട് ചെയ്ത രാജ്യത്തോട് ചെയ്ത പ്രസംഗത്തിൽ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം ജി എസ് ടി നികുതി പരിഷ്കരിക്കുമെന്നാണ്. ജി എസ് ടി നിയമമനുസരിച്ചുകൊണ്ട് അങ്ങനെ പ്രധാനമന്ത്രിക്ക് അങ്ങനെ പ്രഖ്യാപിക്കാനുള്ള അധികാരമില്ലാത്തതാണ്. പക്ഷേ ഇന്ത്യ രാജ്യത്തിലെ ഗവൺമെന്റ് ജനാധിപത്യ മര്യാദകൾ സ്വീകരിക്കാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം പിന്നീട് ജി എസ് ടി കൗൺസിൽ ചേർന്നുകൊണ്ട് അംഗീകരിക്കുകയാണ് ചെയ്തത്. സാധാരണഗതിയിൽ വേണ്ടത് ജി എസ് ടി കൗൺസിൽ എന്ന് പറയുന്നത് സംസ്ഥാനങ്ങളുടെ പ്രാതിനിധ്യമുള്ള സംഘടനാ അതിന്റെ സംവിധാനമാണ്. ഓരോ സംസ്ഥാനത്തിനും പ്രാതിനിധ്യമുണ്ട്. അതിന് നിയമം അങ്ങനെയാണ് രൂപപ്പെടുത്തിയത്.
കെ പ്രീത അധ്യക്ഷത വഹിച്ചു. കെ കുഞ്ഞനന്ദൻ ചടങ്ങിൽ സംസാരിച്ചു. മാർക്കറ്റ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ചിന് കെ പി സജിത, വി രതി, കെ അജിത എന്നിവർ നേതൃത്വം നൽകി.
മർമ്മപ്രധാനമായ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിരവധിയായ സമരങ്ങൾ ഒരു ദേശീയ മിനിമം കൂലി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഏകദേശം അമ്പത് വർഷക്കാലമായി തൊഴിലാളികൾ ഈ ആവശ്യം ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. അമ്പത് വർഷത്തിലേറെയായി ഓരോ സംസ്ഥാനത്തും ഓരോ തരത്തിലുള്ള കൂലിയാണ് ഉണ്ടാവുന്നത്. കേരളത്തിലെ തൊഴിലാളികളുടെ സംഘടനാ ശേഷിയുടെ ഭാഗമായി, സംഘടനാ ഇടപെ ഇടപെടലിന്റെ ഭാഗമായി ആയിരം ബീഡിയുടെ കൂലി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയാണെങ്കിൽ യു പിയിലെ കൂലി എൺപത്തിനാല് രൂപയാണ് ആയിരം ബീഡിയുടെ കൂലി.
Samagra news, Koothuparamba.